എന്നാടാ, എന്നാ പാത്രം എടുത്തോണ്ട് കടയിൽ പോകാനാണോ? ഏ, ഞാൻ വരുന്നില്ല കടയിൽ, എനിക്ക് സാധനമൊന്നും വാങ്ങിക്കണ്ട. എടാ, ഞാൻ വരുന്നില്ലെന്ന്. ഡാ, കടയിൽ പോകാനാണോ? നീ ചെല്ല് കടയിലോട്ട്. പാത്രം കണ്ട ഉടനെ എടുത്ത് വെക്കും കടയിൽ പോകാനായിട്ട്. ലൂക്കായേ, കടയിൽ പോവാണോ? എന്നാ ബാ. എന്തോ മേടിക്കാൻ പോവാ? ബിസ്ക്കറ്റ് തിന്നാനെന്നോ? ബാ, ബിസ്ക്കറ്റ് വാങ്ങിക്കാൻ കടയിൽ പോകാനാണേ. പൈസ ഉണ്ടോടാ? എൻ്റെ പൈസ ഇല്ല, ഞാൻ വരുന്നില്ലടാ. ഡാ, നിൻ്റെ പൈസ ഉണ്ടോ? എന്നാ പോ പോ, ബിസ്ക്കറ്റ് മേടിച്ചു പോ, ബാ. ഇങ്ങനെ പിടി, അവിടെ നിന്നേ, അവിടെ നിന്നേ, അവിടെ നിന്നേ. എന്നെക്കാട്ട് മുന്നേ പുള്ളി ഓടുവാ കടയപ്പാൻ ബിസ്ക്കറ്റ് തിന്നാനാ. ഇനി പിടി, ഞാൻ അവിടെ നിൽക്കാൻ പൈസ എടുത്തോണ്ട് വരാം. നിനക്ക് പൈസ ഇല്ലാതെ ബക്കറ്റും കൊണ്ട് എന്താ കടയിൽ നിന്ന് സാധനം തരുമോ? ഏ, കടയിൽ നിന്ന് അണ്ണൻ നിന്നെ ഓടിക്കും. ലൂക്കാ മോനെ, ബിസ്ക്കറ്റ് വേണോടാ? അവിടെ നിൽക്കുക, ഞാൻ വരുന്നു.